നമ്മെ എല്ലാവരെയും അഗാധമായ ദുഃഖത്തിൽ ആഴ്ത്തിക്കൊണ്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്നലെ നമ്മളിൽ നിന്നും മരണം മൂലം വേർപിരിഞ്ഞു പോയിരിക്കുന്ന അവസരത്തിലാണ് ഞാൻ ഈ മാധ്യമത്തിൽ വന്ന് എൻ്റെ ചില അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്. വളരെയധികം ദുഃഖം തളം കെട്ടി നിൽക്കുന്നതായ ഒരു അവസ്ഥയിലാണ് ലോകം മുഴുവൻ. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ നമുക്ക് മനസ്സിലാകുന്നതായ ഒരു വലിയ സത്യമുണ്ട്. അദ്ദേഹം ഒരു സന്തോഷത്തിൻ്റെ ഒരു പ്രവാചകനായിരുന്നു എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അദ്ദേഹത്തോട് ഇടപഴകുന്നതിനായിട്ടുള്ള ഏതാനും ചില അവസരങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. 4 തവണ ഞാൻ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിക്കുവാനും നേരിൽ കണ്ട് കൈമുത്തുവാനുമൊക്കെ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. എന്നെ ഒരു ബിഷപ്പായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത് 2013 ജൂലൈ 24-നാണ്. പരിശുദ്ധ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് എന്നെ ചിക്കാഗോ സീറോ മലബാർ രൂപതയുടെ ഒരു ഓക്സിലറി ബിഷപ്പായിട്ട് ആദ്യം നിയമിക്കുന്നത്. അതിനുശേഷം ഞാൻ മെത്രാഭിഷേകമെല്ലാം കഴിഞ്ഞ് റോമിലെ പുതിയ മെത്രാന്മാർക്ക് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു പരിശീലന ക്ലാസ്സുകൾ പങ്കെടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഞാനും പോയി പങ്കെടുത്തു. അപ്പോൾ മറ്റ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന മറ്റ് മെത്രാന്മാരോടൊപ്പം ഞാനും ആ ക്ലാസ്സിൽ പങ്കെടുക്കുകയും ആ ക്ലാസ്സുകളുടെ സമാപനത്തിൽ പരിശുദ്ധ പിതാവുമായി നേരിട്ട് കണ്ട് സംസാരിക്കുന്നതിനുള്ള ഒരു അവസരം കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപ്രകാരം ഞങ്ങൾക്ക് പരിശുദ്ധ പിതാവിനെ കാണുന്നതിനുള്ള അവസരമുണ്ടായി. അപ്പോൾ ഒരു 3 മിനിറ്റ് നമുക്ക് പരിശുദ്ധ പിതാവിൻ്റെ കൂടെ സംസാരിക്കുന്നതിനായിട്ട് ഓരോ മെത്രാന്മാർക്കും സമയം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് പരിശുദ്ധ പിതാവ് ഞങ്ങളെ പൊതുവായി അഭിസംബോധന ചെയ്തതിന് ശേഷം ഞങ്ങൾ ഓരോരുത്തരായി ചെന്ന് പരിശുദ്ധ പിതാവിൻ്റെ കൈമുത്തി പിതാവിനെ ആശ്ലേഷിച്ചു. അപ്പോൾ പിതാവ് എന്നോട് ചോദ്യം, ഞാൻ എന്നെ പരിചയപ്പെടുത്തി. ഞാൻ ബിഷപ്പ് ജോയ് ആലപ്പാട്ട് ചിക്കാഗോയിൽ നിന്നാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിതാവിന് പെട്ടെന്ന് മുഖത്തൊരു സന്തോഷം ഉണ്ടായി. എൻ്റെ പേര് ജോയ് എന്ന് കേട്ടപ്പോൾ പിതാവ് എന്നോട് ചോദിച്ചു, "How did you get this name?" ഈ പേര് എങ്ങനെ ലഭിച്ചു എന്ന് പിതാവ് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ മാതാപിതാക്കള് എനിക്ക് ഇട്ട പേരാണ്, So are you happy? ഇപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വളരെ സന്തോഷവാനാണ് എന്ന് പിതാവിനോട് പറഞ്ഞു. പിന്നെ അധികം നേരം നമുക്ക് വേറെ ഒന്നും സംസാരിക്കാൻ അധികമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ അമേരിക്കയിൽ എങ്ങനെ പോകുന്നു എന്ന് മാത്രമൊക്കെ ചോദിച്ചുള്ളൂ. അതിനുശേഷം അവിടെ നിന്ന് ഞാൻ മാറിപ്പോവുകയും ചെയ്തു. അപ്പൊ ആ ഒരു ചെറിയൊരു കണ്ടുമുട്ടലിൽ തന്നെ നമുക്ക് പിതാവിൽ നിന്ന് ലഭിക്കുന്നതായ ഒരു പ്രേരണ, അല്ലെങ്കിൽ നമ്മളിലേക്ക് കടന്നു വരുന്ന ഒരു ശക്തി എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് പരിശുദ്ധ പിതാവിൽ എനിക്ക് കാണുവാനായിട്ട് കഴിഞ്ഞത്. ഒരു സന്തോഷത്തിന്റെ പ്രവാചകനായിട്ട് ഞാൻ പരിശുദ്ധ പിതാവിനെ വിശേഷിപ്പിക്കുകയാണ്. പിന്നെ എനിക്ക് ലഭിച്ച മറ്റൊരവസരം പിതാക്കന്മാരുടെ ആദിലിമിന വിസിറ്റിന് ഞാൻ സീറോ മലബാർ സഭയുടെ പിതാക്കന്മാരോടൊപ്പം റോമിൽ പോയി അന്ന് പിതാവിനുമായിട്ട് സംഭാഷണം ചെയ്യുന്നതിനുള്ള ഒരവസരമുണ്ടായി. അത് വളരെ ഹ്രസ്വമായ ഒരു മീറ്റിംഗ് മാത്രമേ ഉണ്ടായുള്ളൂ. അധിക സമയം എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഒരു വലിയ മീറ്റിങ്ങിലാണ് ഞാൻ പങ്കെടുത്തത്. മറ്റൊരവസരം ഇവിടുന്ന് അമേരിക്കയിൽ നിന്നുള്ള ബിഷപ്സുമായിട്ട് ഞാൻ ആദിലിമിന വിസിറ്റിന് പോവുകയുണ്ടായി. അപ്പം മൂന്നാമതും എനിക്ക് മാർപ്പാപ്പയെ കണ്ടുമുട്ടുന്നതിനും കൈ കൊടുക്കുന്നതിനും സംസാരിക്കുന്നതിനും പരിചയപ്പെടുത്തുന്നതിനും എനിക്ക് അവസരം ലഭിച്ചു. മറ്റൊരവസരം എനിക്ക് ഉണ്ടായത് നമ്മുടെ ഇന്ത്യക്ക് വെളിയിലുള്ള നമ്മുടെ America, Canada, Australia, UK, Europe എന്നീ സ്ഥലങ്ങളിലെ നമ്മുടെ രൂപതകളും അപ്പസ്റ്റോലിക് വിസിറ്റേഷനിൽ നിന്നുമുള്ള യുവതി യുവാക്കളുടെ ഒരു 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 മീറ്റിംഗ് റോമിൽ വെച്ച് നടത്തുകയുണ്ടായി. അത് 2022 അത് നടന്നത്. ആ മീറ്റിങ്ങിൽ വെച്ച് മാർപ്പാപ്പയുടെ ഒരു ഓഡിയൻസ് കൂടി അറേഞ്ച് ചെയ്തിരുന്നു. അതനുസരിച്ച് ഞങ്ങളുടെ ആ മീറ്റിങ്ങിന്റെ സമാപനത്തിൽ പരിശുദ്ധ പിതാവിനെ എല്ലാവർക്കും കാണുന്നതിനായിട്ടുള്ള ഒരു അവസരം ലഭിക്കുകയുണ്ടായി. അങ്ങനെ 4 പ്രാവശ്യം എനിക്ക് മാർപ്പാപ്പയെ കാണുവാനായിട്ടുള്ള അവസരം ലഭിച്ചു. അതിൽ ഞാൻ വളരെ കൃതാർത്ഥനാണ്. അപ്പോഴെല്ലാം നമ്മൾക്ക് ലഭിക്കുന്നത് മാർപ്പാപ്പയിൽ നിന്ന് നമ്മൾ കണ്ടുമുട്ടുമ്പോൾ നമുക്ക് ഒരു ഊർജം, ഒരു എനർജി നമ്മൾക്ക് ലഭിക്കുകയാണ്. ഒരു സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, ശാന്തതയുടെ, സമാധാനത്തിന്റെ ഒക്കെ ഒരു ഊർജം നമ്മളിലേക്ക് കടന്നു വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന്റെ പുഞ്ചിരി, അദ്ദേഹം നമ്മോട് പറയുന്ന ശാന്തമായ വാക്കുകള്, ഇതെല്ലാം അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ റൈറ്റിങ്സിലും ഇത് വളരെയധികം പ്രതിഫലിപ്പിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിന്റെ പല റൈറ്റിങ്സിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ ചാക്രിക ലേഖനങ്ങൾ പ്രധാനമായിട്ടും 4 ചാക്രിക ലേഖനങ്ങളാണ് മാർപ്പാപ്പ എഴുതിയിരിക്കുന്നത്. അതുകൂടാതെ അപ്പസ്റ്റോലിക് എക്സോർട്ടേഷൻസ് ആയിട്ടും മറ്റ് ലെറ്റേഴ്സ് ആയിട്ടുമൊക്കെ കുറെ ലോകത്തോട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം ആദ്യമായിട്ട് എഴുതിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു ചാക്രിക ലേഖനങ്ങളിൽ ഒന്നാണ് Lumen Fidei, the light of faith, വിശ്വാസത്തിന്റെ വെളിച്ചം എന്നുള്ള 2013 ജൂൺ 29 അദ്ദേഹം ഇറക്കിയ ഒരു ചാക്രിക ലേഖനമുണ്ട്. അത് ബെനഡിക്ട് മാർപ്പാപ്പയും ഫ്രാൻസിസ് മാർപ്പാപ്പയും സംയുക്തമായിട്ട് പുറത്തിറക്കിയ ഒന്നാണ്. അത് ബെനഡിക്ട് മാർപ്പാപ്പ എഴുതി തുടങ്ങിയെങ്കിലും അത് പൂർത്തിയാക്കുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അതിലൂടെ മാർപ്പാപ്പ ലോകത്തോട് സംസാരിച്ചത് വിശ്വാസത്തിന്റെ കേന്ദ്രസ്ഥാനം, ക്രൈസ്തവ ജീവിതത്തില് നമ്മൾ വിശ്വാസത്തിന് നൽകേണ്ടതായ കേന്ദ്രസ്ഥാനത്തെ കുറിച്ച് അദ്ദേഹം വളരെ സവിസ്തരം പ്രതിപാദിക്കുന്നു. അതുപോലെ തന്നെ വിശ്വാസവും യുക്തിയും തമ്മിലുള്ള ബന്ധം അത് കുറെ വ്യക്തമാക്കി തരികയാണ് ആ ചാക്രിക ലേഖനത്തിലൂടെ. അതുപോലെ തന്നെ അതിനുശേഷം അദ്ദേഹം എഴുതിയതാണ് 2015 മെയ് 24-ന് പുറത്തിറങ്ങിയ ലൗദാത്തെ സി, അങ്ങേക്ക് സ്തുതി എന്ന് പറയുന്ന ആ ചാക്രിക ലേഖനത്തില് അത് വലിയ ഒരു ഇമ്പാക്റ്റ് ലോകത്തിന് മുഴുവൻ പ്രദാനം ചെയ്തതാണ്. സൃഷ്ടപ്രപഞ്ചത്തില് നമ്മ മനുഷ്യന്റെ സ്ഥാനം എന്ത് എന്ന് പ്രഘോഷിക്കുന്നതാണ് ആ ചാക്രിക ലേഖനം. മനുഷ്യന്റെ ഉത്തരവാദിത്വം ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ നാം അധിവസിക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ സ്ഥാനവും അതിൽ മനുഷ്യനുള്ള വിലയും അത് വിശ്വാസത്തിന്റെ കണ്ണുകളെ കൊണ്ട് കാണേണ്ടതിന്റെ ആവശ്യകതയും പ്രഖ്യാപിക്കുന്നതാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നമ്മുടെ ഒരു സ്വന്തം ഭവനം എന്ന പോലെ നമ്മൾ അതിനെ സ്നേഹിക്കുകയും അതിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമെന്നുള്ള ആ വലിയ ഒരു പ്രസ്താവന ലോകത്തിന് മുഴുവൻ വളരെ പ്രശംസ പിടിച്ചു പറ്റിയ ഒരു ചാക്രിക ലേഖനമായിരുന്നു. അതുപോലെ മാർപ്പാപ്പയുടെ മറ്റൊരു പ്രസിദ്ധമായ ഒരു ചാക്രിക ലേഖനമാണ് ഇവാഞ്ചേലി ഗൗദിയം, സുവിശേഷത്തിന്റെ സന്തോഷം. ചിലര് ഇതിനെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മാനിഫെസ്റ്റോ ആയിട്ട് തന്നെ കാണുന്നുണ്ട്. സുവിശേഷവൽക്കരണത്തെ നവമായ വീക്ഷണത്തിൽ അവതരിപ്പിക്കുകയാണ് മാർപ്പാപ്പ ഇവിടെ ചെയ്യുന്നത്. ക്രൈസ്തവന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമായ പ്രേക്ഷിത പ്രവർത്തനത്തിലുള്ള ഒരു വലിയ വെല്ലുവിളിയാണെന്ന് അതിലൂടെ മാർപ്പാപ്പ സമർത്ഥിക്കുകയാണ്. അതിൽ നമുക്ക് സന്തോഷത്തോടു കൂടി ഓരോ ക്രൈസ്തവനും സുവിശേഷത്തിന് സാക്ഷികളാകുവാനും അത് പ്രചരിപ്പിക്കുവാനും പ്രസംഗിക്കുവാനും ഉദ്ഘോഷിക്കുവാനുമുള്ള കടമയുണ്ട് എന്നും ക്രിസ്തു ഒരു സന്തോഷത്തിന്റെ മനുഷ്യനായിരുന്നു എന്നുള്ളതും മാർപ്പാപ്പ അതിലൂടെ സമർത്ഥിക്കുകയാണ്. അതുപോലെ പിന്നീട് വന്ന Amoris Laetitia, love in the family, സ്നേഹം കുടുംബത്തില്, ഇതിനെക്കുറിച്ചുള്ള കുടുംബത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചുമുള്ള ആ പിതാവിന്റെ ഒരു വലിയ ചാക്രിക ലേഖനമായിരുന്നു അത്. അതും വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ചാക്രിക ലേഖനമാണ് അത്. സിനഡിന് ശേഷം, കുടുംബത്തെക്കുറിച്ചുള്ള സിനഡിന് ശേഷം മാർപ്പാപ്പ പുറത്തിറക്കിയ ഒരു ചാക്രിക ലേഖനമാണത്. പിന്നെ പിതാവിന്റെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ചാക്രിക ലേഖനമായിരുന്നു ഫ്രത്തേലി തൂത്തി, ഓൾ ബ്രദേഴ്സ്, വിശ്വസാഹോദര്യത്തെക്കുറിച്ച് മാർപ്പാപ്പ ലോകത്തോട് സംസാരിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു ചാക്രിക ലേഖനമാണ് ഫ്രത്തേലി തൂത്തി. അതിലൂടെ മാർപ്പാപ്പ ലോകത്തോട് സംസാരിക്കുന്നത് ആ കോവിഡിന്റെ പശ്ചാത്തലത്തിലെ വളരെ നിരാശാജനകമായ ഒരു അന്തരീക്ഷം ലോകത്തിലെ സംജാതമായ സാഹചര്യത്തില് നമുക്ക് ഇതിനെല്ലാം അതിജീവിക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രത്യാശ നൽകുന്നതായ ഒരു ചാക്രിക ലേഖനമാണ് പിതാവിൻ്റെതായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ പിതാവിന്റെ മറ്റൊരു വലിയ അപ്പസ്റ്റോലിക് എക്സോർട്ടേഷനാണ് ദിലേക്സിത് നോസ്, he loved us, അവൻ നമ്മെ സ്നേഹിച്ചു. അത് ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ചും ഈശോ നമ്മെ സ്നേഹിക്കുന്നതിനെക്കുറിച്ചും നമ്മൾ വളരെ പ്രത്യാശയോടെ നമ്മൾ ഈശോയിൽ ആശ്രയിക്കേണ്ടതിനെക്കുറിച്ചും ഈശോ നമ്മെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള വളരെ ദീർഘമായ ഒരു പ്രതിപാദനമാണ് ദിലേക്സിത് നോസ് എന്ന പിതാവിന്റെ അപ്പസ്റ്റോലിക് എക്സോർട്ടേഷൻ. അത് ഒക്ടോബർ 2024 ഒക്ടോബർ 24-ാം തീയതിയാണ് അത് ഇറക്കിയിട്ടുള്ളത്. അതുപോലെ വളരെ പ്രസിദ്ധമായ മറ്റൊരു റൈറ്റിംഗ് ആണ് ക്രിസ്തുസ് വിവിത്, ക്രൈസ്റ്റ് ലിവ്സ്, ക്രിസ്തു ഇന്ന് ജീവിക്കുന്നു എന്നുള്ളത്. 2019 മാർച്ച് 25-ന് യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള സിനഡിന് ശേഷം ഇറക്കിയ ഏറ്റവും ശ്രദ്ധേയമായ ഒരു അപ്പസ്റ്റോലിക് എക്സോർട്ടേഷനാണ് ക്രിസ്തുസ് വിവിത്, ക്രിസ്തു ഇന്ന് ജീവിക്കുന്നു എന്നുള്ളത്. അത് പൊതു യുവജനങ്ങൾക്ക് പ്രത്യേകമായ ഒരു ആവേശവും പ്രത്യേകമായ പ്രത്യാശയും നൽകുന്ന ഒരു റൈറ്റിംഗ് ആണ്. അതുപോലെ മറ്റൊരു പ്രസിദ്ധമായ പിതാവിന്റെ ലേഖനമാണ് ഗൗദാത്തെ എ Exsultate, rejoice and be glad, ആനന്ദിച്ചുല്ലസിക്കുക എന്നുള്ളത്. അത് 2018 മാർച്ച് 19-ന് എഴുതിയ ഒരു അപ്പസ്തോലിക് എക്സോർട്ടേഷനാണിത്. അത് വിശുദ്ധിയിലേക്ക് നാം എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രസ്താവിക്കുന്ന ഒരു കാര്യമാണ്. അതിനെ പുരസ്കരിച്ച് വിശുദ്ധിയിലേക്കുള്ള പ്രവേശനം കേവലം ഭക്തകൃത്യങ്ങൾ മാത്രം അനുഷ്ഠിക്കുന്നതിൽ ഉൾക്കൊള്ളുന്നില്ല എന്നും അതിന് പിതാവ് തന്നെയും അതിന്റെ 4-ാം അധ്യായത്തില് അതിന് ചില അടയാളങ്ങള് അപ്പസ്തോലിക് എക്സോർട്ടേഷനിലൂടെ നൽകുകയാണ്. അതിലൊന്നാണ് പെർസിവിയറൻസ്, സ്ഥിരത, നമ്മൾ എപ്പോഴും സ്ഥിരതയുള്ളവരായിരിക്കുക എന്നുള്ളതും, മറ്റൊന്ന് പേഷ്യൻസ്, ക്ഷമ, അത് നമ്മെ വിശുദ്ധിയിലേക്ക് നയിക്കുന്ന ഘടകങ്ങളിൽ പ്രധാനപ്പെട്ടതാണെന്നും, മീക്ക്നെസ്, ശാന്തത, കർത്താവ് തന്നെയും പറഞ്ഞിട്ടുണ്ട്. മീക്ക്നെസ്, കർത്താവ് തന്നെ തന്നെ വിശേഷിപ്പിച്ചതിൽ ഞാൻ ശാന്തശീലനും എളിമയുള്ളവനുമാണെന്നാണ് കർത്താവ് തന്നെ പറഞ്ഞിട്ടുള്ളത്. അത് വിശുദ്ധിയുടെ ഒരു പരമമായ ഒരു ലക്ഷ്യമാണ് ശാന്തത പുലർത്താൻ കഴിയുക എന്നുള്ളത്. അതുപോലെ ജോയ്, നമുക്ക് സന്തോഷമുള്ളവരായിരിക്കുക എന്നുള്ളത് നമ്മുടെ വിശുദ്ധിയിലേക്കുള്ള നമ്മുടെ വഴിയിലെ ഒരു വലിയ ഒരു ശക്തിയാണ് സന്തോഷത്തോടു കൂടി ആയിരിക്കുക നമ്മളുടെ ജീവിതം. അതുപോലെ മാർപ്പാപ്പ പറഞ്ഞിട്ടുള്ള വളരെ രസകരമായ ഒരു കാര്യമാണ് ഒരു നർമ്മബോധം നമുക്ക് ഉണ്ടാവുക എന്നുള്ളത് നമ്മളുടെ വിശുദ്ധിയുടെ ഒരു ലക്ഷണമായിട്ടാണ് അദ്ദേഹം അതിൽ പ്രസ്താവിക്കുന്നത്. ഒരു നർമ്മം പറയാൻ കഴിയുക എന്നുള്ളതും ആത്മാർത്ഥമായ വളരെ ക്ലാരിറ്റിയോടുകൂടി ഒരു നർമ്മം പറയുന്നതും അത് ആസ്വദിക്കുന്നതും ഒരു വിശുദ്ധിയുടെ ലക്ഷണമായിട്ടാണ് അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ധൈര്യപൂർവം നമ്മൾ മുന്നേറണമെന്നും വിശ്വാസത്തിൽ മുന്നേറണമെന്നും ആ ഒരു ചങ്കൂറ്റം അല്ലെങ്കിൽ ധൈര്യം ഒരു ക്രൈസ്തവൻ എന്ന രീതിയിൽ നമുക്ക് ഉണ്ടാകണമെന്നും മാർപ്പാപ്പ അതിലൂടെ നമ്മോട് പറയുകയാണ്. അതുപോലെ നമുക്കൊരു ആവേശം ഉണ്ടാവണം എല്ലാ കാര്യങ്ങളിലും. ഒരു മന്ദഗതിക്കാരായിട്ട് ഇങ്ങനെ തളർന്നിരിക്കേണ്ടവരല്ല എന്നും നമ്മൾ വളരെ ആവേശത്തോടു കൂടിയിട്ട് നമ്മുടെ വിശ്വാസത്തിൽ പുരോഗമിക്കണമെന്നുമൊക്കെ ഈ അപ്പസ്തോലിക് എക്സോർട്ടേഷനിൽ പിതാവ് നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. അതുകൂടാതെ പ്രാർത്ഥനയിൽ നമ്മൾ േണ്ട ആവശ്യകതയും പിന്നെ നമ്മെ നാം ആക്കുന്നതിൽ നമുക്ക് സമൂഹത്തോടുള്ള നമ്മുടെ പങ്കാളിത്തം, അപ്പോൾ സമൂഹത്തിൽ ഭാഗഭാഗിത്വം വഹിക്കേണ്ടതിന്റെ ആവശ്യകതയും, അങ്ങനെയുള്ളവർക്കാണ് നല്ല ഹോളിനെസ്സിൽ വളരെ വിശുദ്ധിയിൽ വളരുവാനായിട്ട് കഴിയുകയുള്ളൂ. സമൂഹത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ടുള്ള ഒരു ഹോളിനെസ്സിനെ കുറിച്ചല്ല മാർപ്പാപ്പ പറയുന്നത്. സമൂഹത്തിൽ ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹോളിനെസ്, ഒരു വിശുദ്ധി നമുക്ക് പ്രാപിക്കേണ്ടതുണ്ട് എന്ന് മാർപ്പാപ്പ പറയുന്നു. അതിന് മാർപ്പാപ്പ പറയുന്ന ഒരു ബൈബിൾ വാചകം ഇതാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൽ 31-ൽ നമ്മൾ വായിക്കുന്നു, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? ഇത് വിശുദ്ധരെ എല്ലാം നയിച്ചിരുന്ന ഒരു വലിയ ചേതോവികാരമാണ്. ദൈവം തങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള ആ പൂർണ്ണമായ ബോധ്യമാണ് ആ ഒരു ധൈര്യമാണ് നമ്മളുടെ വിശുദ്ധിയിലേക്കുള്ള ഒരു വലിയ പാതയായിട്ട് മാർപ്പാപ്പ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ഈ ഉയർപ്പ് കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ തീർച്ചയായും മാർപ്പാപ്പയുടെ ഈ പഠനങ്ങൾ, മാർപ്പാപ്പയുടെ ജീവിതം തന്നെയും നമുക്കൊരു വലിയ പ്രത്യാശയും സന്തോഷവും സ്നേഹവും നിറഞ്ഞ ഒരു ദൈവരാജ്യ അനുഭവത്തിലേക്ക് ഓരോ ക്രൈസ്തവനെയും കൊണ്ടുവരുന്ന ഒരു പ്രതീതിയാണ് എനിക്ക് ലഭിക്കുന്നത്. അപ്പൊ അതിന് നമ്മൾ സാധാരണ ദേവാലയത്തിലൊക്കെ പാടുന്നതായ ഒരു പാട്ടുണ്ട്, സൈന്യമെന്നെ വളഞ്ഞാലും വൈരികൾ പിന്തുടർന്നാലും ഭീതിയില്ലേനിക്കു തെല്ലും ദൈവമാണൻ പാലകൻ. അപ്പോൾ ദൈവത്തിനുള്ള പരമമായ ആശ്രയം അതാണ് നമ്മെ വിശുദ്ധിയിലേക്ക് നയിക്കുന്നതെന്ന് മാർപ്പാപ്പ എടുത്തു പറയുകയാണ്. അതുപോലെ മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാന കാര്യമാണ്, the joy of the gospel fills the hearts and lives of all who encounter Christ. ക്രിസ്തുവുമായിട്ട് സമ്പർക്കത്തിൽ വരുന്ന ഏതൊരു വ്യക്തിയും സന്തോഷത്തിന്റെ മനുഷ്യരായിരിക്കും എന്ന് മാർപ്പാപ്പ പറയുകയാണ്. Those who accept his offer of salvation are set free from sin, sorrow, inner emptiness and loneliness. ഏകാന്തത്തിൽ നിന്നും ആന്തരികമായ ശുഷ്കതയിൽ നിന്നും പാപത്തിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും എല്ലാം അവർക്ക് വിമുക്തമാകാനായിട്ട് കഴിയുന്നു. അതുപോലെ with Christ joy is constantly born anew. ക്രിസ്തുവിനോട് കൂടി ദൈവ നമ്മളിൽ സന്തോഷം കൂടുതലായിട്ട് വളർത്തുവാനായിട്ട് പുതുക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നു. എപ്പോഴും അത് പുതുമയുള്ള ഒരു സന്തോഷമായിട്ട് നിലനിർത്താനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യുന്നു ആ ക്രിസ്തുവുമായിട്ടുള്ള നമ്മുടെ ആത്മബന്ധത്തിലൂടെ. അപ്രകാരം ഒരു യഥാർത്ഥ ക്രൈസ്തവ ജീവിതത്തിന്റെ ഒരു ആന്തരികമായ അർത്ഥങ്ങൾ പറഞ്ഞു തരുന്നതായിരുന്നു മാർപ്പാപ്പയുടെ ഈ രചനകളെല്ലാം തന്നെ. അപ്പൊ അതുകൊണ്ട് ഒരു സ്നേഹത്തിന്റെ സന്തോഷത്തിന്റെ ഒരു പ്രവാചകനായിട്ടാണ് ഞാൻ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഞാൻ കാണുന്നത്.